ാവ് അറുപത്തൊന്നാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ എളിയവരോട് സത്വർത്തമാനം ഏഹോബ എന്നെ അഭിഷേകം ചെയ്തിരിക്കണ്ട് കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു ഹൃദയം തകർന്നവർ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബന്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അറിയിപ്പാനും ഏഹോയുടെ പ്രസാദ വർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വിണ്ണീർന്ന് പകരും അലങ്കാരമാലിന്ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ട മനസ്സിനു പകര സ്തുതി എന്ന മേലാടിയും കൊടുപ്പാനും അവനെന്നെ അയച്ചിരിക്കുന്നു അവൻ മഹുത്തീരിക്കപ്പെടേണ്ടും അവർക്ക് നീത് വൃഷങ്ങൾ എന്നും എന്നും പേരാകും അവർ പുരാതന ശൂന്യങ്ങളെ പണിയുകയും പൂർവന്മാരുടെ നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായിരുന്ന ശൂന്യ നഗരങ്ങളെ കേടുപോക്കുകയും ചെയ്യും അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കും പരദേശക്കാർ നിങ്ങൾക്കുഴ നിങ്ങളോ എന്ന് വിളിക്കപ്പെടും നമ്മുടെ ദൈവത്തിന്റെ എന്നും നിങ്ങൾക്ക് പേരാകും നിങ്ങൾ ജാതിയുടെ സമ്പത്ത് അനുഭവിച്ച് അവടെ മഹത്വത്തിന് തീരും നാണത്തിന് പകരം നിങ്ങൾ കിരട്ടിയായി പ്രതിഫലം കിട്ടും ലജ്ജയ്ക്ക് പകരം അവ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും നിത്യാനന്ദം അവർക്കുണ്ടാകും ഉണ്ടാകും ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായി കവർച്ച വെറുക്കുകയും ചെയ്യുന്നു ഞാൻ വിശ്വസ്തതയോടെ അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരോട് ശ്വാസ നിയമം ചെയ്യും ജാതികളുടെ അവരുടെ സന്ധതിയും വംശങ്ങളുടെ മധ്യ പ്രജയും അറിയും അവരെ കാണുന്നുറക്കുകയും അവര് സന്തതി എന്ന് അറിയും ഞാൻ ഏഹോയിൽ ഏറ്റവും ആനന്ദിക്കും എന്റെ ഉള്ളം എന്റെ ദൈവത്തിൽ ഹോഷിച്ചുല്ലസിക്കും മണവാളം തലപ്പാവ പോലെയും മണവാട്ടി ആഭരണങ്ങളാ തനത്താൽ അലങ്കരിക്കുന്നത് പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്നി ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം അതിൽ വിതച്ച വിത്തിനെ കിളിർപ്പിക്കുന്നത് പോലെയും ഏഹോ ഏ കർത്താവ് സകല ജാതികളും കാണേ നീതിയെയും സ്തുതിയേയും മുളപ്പിക്കും ദൈവമേ സ്തു നനയ്ക്കോഗ്യമാവുന്നു മറിക്കുമോ